ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗോതമ്പ് മാവും തക്കാളിയും ചേർത്തിട്ട് തയ്യാറാക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി റെസിപ്പിയുമായാണ്. ഈ ഒരു റെസിപ്പി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ ഡിന്നറിനും കഴിക്കാൻ പറ്റും. അതുപോലെ കുട്ടികൾക്ക് ടിഫിനിൽ കൊടുത്തയക്കാം. നല്ലൊരു ടേസ്റ്റി വെറൈറ്റിയുമായ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ആദ്യം നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് 4 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർക്കാം. 2 മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർക്കാം. നല്ല പഴുത്ത തക്കാളി നോക്കി എടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. അതോടൊപ്പം കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. വെള്ളം ഒട്ടും തന്നെ ചേർക്കരുത്. നമ്മുടെ ഈ തക്കാളിയുടെ വെള്ളം മാത്രം മതി. നന്നായിട്ട് തന്നെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റാം. അടുത്തതായി ഇതിലേക്ക് നമുക്ക് 1.5 കപ്പ് ഗോതമ്പ് പൊടി ചേർക്കാം. ഈ റെസിപ്പി ഗോതമ്പ് മാവിലല്ലാതെ മൈദ മാവിലും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. എന്നാൽ നമ്മളിവിടെ ഗോതമ്പ് പൊടിയിൽ നല്ല ഹെൽത്തി ആയിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഓമം ചേർക്കാം. ഓമം എന്ന് പറയുമ്പോൾ അയമോദകമാണ്. അതും ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മാവ് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ടി വരില്ല. നമ്മൾ ചേർത്ത ഈ തക്കാളിയുടെ ജ്യൂസ് മാത്രം മതി ഈ മാവ് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിതിലേക്ക് 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഞാനിതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തില്ല. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു 5 മിനിറ്റ് മാത്രം റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇനി ഒരു ചെറിയ ബൗൾ എടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇത് നമുക്ക് നല്ല സ്പൈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. മുളക് പൊടി ചേർക്കുമ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് കൂടുതലോ കുറച്ചോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞ് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ റെസിപ്പി തയ്യാറാക്കുമ്പോൾ എരിവ് കുറച്ച് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ റെസിപ്പി കഴിക്കുമ്പോൾ ഇതോടൊപ്പം കറികളൊന്നും തന്നെ വേണ്ട, നമുക്കിത് അങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും. നമ്മളിവിടെ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്റ്റഫിംഗ് ആണ് തയ്യാറാക്കിയെടുത്തത്.
അടുത്തതായി നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഒന്നുകൂടി നമുക്ക് നല്ല പ്രസ് ചെയ്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഒന്നുകൂടി നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ നമ്മൾ പരത്തുമ്പോൾ നല്ല ഈസി ആയിരിക്കും. ഇപ്പോൾ മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി ചപ്പാത്തിക്ക് മാവ് ഉരുളയാക്കി എടുക്കുന്ന രീതിയിൽ ചെറിയ ബോൾസുകളാക്കി എടുക്കാം. ഈ ഒരു അളവിലാണ് ഞാൻ മാവ് ഉരുളയാക്കി എടുത്തത്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവും കൂടി ഉരുളകളാക്കി എടുക്കാം. ഇതാ ഈ ഒരു സൈസിലാണ് ഞാൻ മാവ് ഉരുളയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഈ മാവ് നമ്മൾ ഗോതമ്പ് പൊടിയിൽ ഇതുപോലെ രണ്ട് സൈഡും മാവാക്കിയതിന് ശേഷം ചപ്പാത്തി പലകയിലിട്ട് ഇത് നമ്മളൊരു പൂരിയുടെ സൈസിൽ പരത്തിയെടുക്കാം. ആദ്യം നമ്മൾ പരത്തുമ്പോൾ ഒരു പൂരിയുടെ സൈസിലാണ് പരത്തിയെടുക്കേണ്ടത്. ഈ ഒരു സൈസിലാണ് ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് സ്റ്റഫിങ് വെച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നെയ്യും മുളക് പൊടിയുടെയും മിക്സ് നമുക്കിതിനകത്തേക്ക് വയ്ക്കാം. മാവിൻ്റെ അറ്റത്താകാതെ സെൻറ്റർ ഭാഗത്ത് മാത്രം ഇതുപോലെ പരത്തി വെച്ച് കൊടുക്കാം. മിക്സ് വെച്ചതിന് ശേഷം മാവിൻ്റെ സൈഡ് നമ്മളിതാ ഇതുപോലെ ചുരുട്ടിയെടുക്കാം. വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മൾ അറ്റം മുഴുവൻ ചുരുട്ടി ഇതുപോലെ ബോൾസാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ വച്ച സ്റ്റഫിങ് പുറത്തോട്ട് വരാത്ത രീതിയിൽ മാവ് മുഴുവൻ ഇതുപോലെ ചുരുട്ടിയെടുക്കാം. വീഡിയോയിൽ കാണുന്ന രീതിയിൽ ചെയ്യുമ്പോൾ അതിനകത്തുള്ള സ്റ്റഫിങ് പുറത്ത് വരത്തില്ല. എന്നിട്ട് ഇതാ നമ്മളിങ്ങനെ ചേർത്തെടുക്കുമ്പോൾ കുറച്ച് മാവ് ബാക്കി വരും. നമുക്കിത് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവിനോടൊപ്പം ചേർത്ത് വയ്ക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല രീതിയിൽ ഗോതമ്പ് പൊടി വിതറിയതിന് ശേഷം നമുക്കത് പരത്തിയെടുക്കാം. നമുക്ക് എത്രത്തോളം നന്നായിട്ട് പരത്തിയെടുക്കാൻ പറ്റുമോ ആ രീതിയിൽ നന്നായിട്ട് തന്നെ പരത്തിയെടുക്കാം. പരത്തുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് പരത്തണം. പ്രസ് ചെയ്ത് പരത്തിയാൽ അകത്തുള്ള സ്റ്റഫിങ് പുറത്തോട്ട് വരും. അതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് പതിയെ പരത്തുക. ഇപ്പോഴിതാ നല്ല രീതിയിൽ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. കുറച്ച് സ്റ്റഫിങ്ങൊക്കെ പുറത്ത് വരും, അത് കുഴപ്പമില്ല. പക്ഷെ നമ്മളിതാ നന്നായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. നല്ല കട്ടി കുറച്ചിട്ടാണ് ഞാൻ പരത്തിയെടുത്തത്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ബാക്കിയുള്ള മാവും കൂടി ഇതേപോലെ ചെയ്തെടുക്കാം. നമ്മൾ സ്റ്റഫിംഗ് ഒക്കെ അകത്ത് വെച്ചതിന് ശേഷം പരത്തുമ്പോൾ മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് പതുക്കെ മാത്രമേ പരത്താവൂ, നല്ല പ്രസ് ചെയ്ത് പരത്തരുത്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു തവ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. തവ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ പരത്തി വെച്ചിട്ടുള്ള മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കാം. രണ്ട് വശവും നല്ല രീതിയിൽ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. രണ്ട് വശവും നല്ല രീതിയിൽ പൊള്ളിയതിന് ശേഷം നമുക്കിതിൻ്റെ പുറത്തേക്ക് അല്പം എണ്ണ ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കാം.
രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ട് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ tomato chapati റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. ഈ ചപ്പാത്തിയോടൊപ്പം കഴിക്കാൻ മറ്റു കറികളൊന്നും വേണ്ട. ഇത് നമുക്ക് അങ്ങനെ തന്നെ കഴിക്കാം. നല്ല ടേസ്റ്റും നല്ല എരിവും അതുപോലെ നല്ല ഫ്ലേവറൊക്കെ ഉള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു tomato chapati. ഇതുപോലെ നമുക്ക് മറ്റ് ചപ്പാത്തികളും തയ്യാറാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അധിക സമയമൊന്നും വേണ്ട. ഗോതമ്പ് പൊടിയും തക്കാളിയും ഉണ്ടെങ്കിൽ ഇതുപോലെ വെറൈറ്റി ആയിട്ട് ഒരു ചപ്പാത്തി റെസിപ്പി നമുക്ക് എളുപ്പം തയ്യാറാക്കിയെടുക്കാം. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഇത് നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ കുട്ടികൾക്ക് സ്കൂളിൽ ടിഫിൻ ബോക്സിൽ വെച്ച് കൊടുക്കാം. കോളേജിലും ഓഫീസിലൊക്കെ നമുക്കിത് കൊണ്ടുപോകാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ ഒരു സ്പൈസി ആയിട്ടുള്ള തക്കാളി ചപ്പാത്തി ഉറപ്പായും കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും ഒരേപോലെ റെസിപ്പികൾ തയ്യാറാക്കാതെ അല്പം വെറൈറ്റി ആയിട്ട് ഇതുപോലെ തയ്യാറാക്കിയ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടമാകും. അപ്പോൾ ഈ സ്പൈസിയായ tomato chapati കൂട്ടുകാരെല്ലാം ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്ന് കാണിച്ച സ്പൈസി ടൊമാറ്റോ ചപ്പാത്തിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.